ഓ, തുണി അലക്കുന്നതിന്റെ എന്തൊരു സൗണ്ടായി വാഷിംഗ് മെഷീന്റെ സൗണ്ട് കൊണ്ട് ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര സൗണ്ടാണ്. എന്താണാവോ, എന്തേലും ആട്ടല്ലേ. എന്നാ ഇങ്ങനെ നടക്കുന്നെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ഓർക്കുമായിരുന്നു. ഓർത്തൊക്കെ ഞാനിങ്ങനെ അങ്ങ് നടന്നു പോയതാണ്. ഇനിയിപ്പം വീടൊക്കെ നല്ല പൊടിയായിരിക്കുക, എപ്പോഴും ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് പൊടി വരിക. ഇതെന്താണ് ഇങ്ങനെ? സത്യം പറഞ്ഞാൽ ഒരു മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം ക്ലീൻ ചെയ്താലും എന്തോ ഒരു പൊടിയാണിത്. ഓ, എനിക്ക് വയ്യ, ഞാൻ മടുത്തു സത്യം പറഞ്ഞാൽ. ക്ലീനിങ്ങും മാങ്ങാത്തൊലിയൊന്നും എന്നെ കൊണ്ട് പറ്റില്ല ചെയ്യാൻ. മനുഷ്യനൊക്കെ എത്ര വെച്ചാ ചെയ്യുന്നത്. ക്ലീനിങ് ഒന്നും ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല ശരിക്കും. ന്യൂ ഇയറൊക്കെ വരുന്നതുകൊണ്ടെല്ലാം വൃത്തിയാക്കി എല്ലാം റെഡിയാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ നിങ്ങൾ? ഞാൻ കഴിച്ചു. ദോശയായിരുന്നു. ദോശ ചമ്മന്തി ഒന്നുമല്ല, ഇറച്ചിക്കറി. ഇറച്ചിക്കറി കൂട്ടിയെങ്കിലേ എനിക്ക് ദോശ ഇറങ്ങത്തുള്ളൂ.